അയ്യോ എന്റെ കുടം. അയ്യോ,
നിങ്ങളാണ് ഈ പിള്ളേരെ കുംഫു പഠിപ്പിക്കുന്ന ആള്.
കുമ്പ് പഠിക്കുന്നതല്ല, കുമ്പ് പഠിപ്പിക്കുന്നതാണ്.
ആ പഠിപ്പിക്കുന്നതായാലും കൊള്ളാം, പഠിക്കുന്നതായാലും കൊള്ളാം. ചേച്ചി ഓക്കെ ചേച്ചി, thank you, okay bye bye.
അതാര്?
ഗൂഗിൾ ചേച്ചി ശരി, കട്ട് ചെയ്തിട്ട് പോ. കട്ട് ചെയ്യടി.
അയ്യോ
അവളുമായിട്ട് ഇനി യാതൊരു ബന്ധം വേണ്ട.
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കൈയുടെ സ്ഥാനത്ത് കാല് വെച്ചോണ്ട് വന്നേക്കണെങ്കിൽ ആളാരത്?
ആ എന്റെ അനിയൻ ഞാൻ സെൽവരാജ്, ഇത് പുഷ്പരാജ്.
ഞാൻ ശോഭരാജ്, ഞാൻ പുഷ്പരാജ്.
പുള്ളി കാല് വെച്ച് നടന്ന് മടുക്കുമ്പോ കൈ കുത്തി നടക്കണ ആളാ. എടുത്ത് ചെയ്യാൻ പറ്റും.
ചിരിയൊക്കെ അങ്ങ് മാറും.
എന്താ കാര്യം? എന്താ?
എന്റെ പെങ്ങളെ കൊണ്ട് ഒരുത്തൻ ഇവിടെ വന്നിട്ടില്ലേ?
ആ നിക്ക് നിക്ക്.
വേണ്ട, അത് ഇടാറായിട്ടില്ല. ആ പറ.
അവനെ അവളെ കൂടി ഇറക്കി
ഏ
ഇങ്ങോട്ട് വിളിക്കാം,
വിളിക്കാങ്ങോട്ട് വിളിക്കാണ്.
അത് ഞാൻ അപ്പൊ തന്നെ വിളിക്കാം.
വിളിക്കണോ?
അയ്യോ, cut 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 cut. ഇറങ്ങി പോരെ, ഇറങ്ങി പോരെ. ഏ, നിന്റെ അളിയന്മാര് വന്നേക്കണം. പോരെ പോരെ. ഇവിടെ എന്താ
വാടാ ഇങ്ങോട്ട്, വാടാ ഇങ്ങോട്ട് വാടാ,
ഇങ്ങോട്ട് അറിയോ വാടാ,
എന്റെ പുറകെ നിൽക്കരുത്. ഇടി എനിക്കിട്ടെങ്ങാനും വാക്കിന് കിട്ടിക്കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇങ്ങോട്ട് നീങ്ങ നേടി. ഞങ്ങളെ നിന്നെ എങ്ങനെയാടി വളർത്തിയത്?
പോർക്കിന്റെ ശബ്ദം എടുക്കുവാണോ? മൂക്ക് കറക്റ്റാട്ടോ.
കരഞ്ഞാടോ?
കരഞ്ഞാണോ?
സെൽവേട്ടാ
വേണ്ട, നിന്നെ ഞങ്ങൾ ജീവിതത്തിൽ നിന്നേ വെട്ടി. നീ എവിടെ ഇരിക്കടാ?
വെള്ള ഞാനാ അവിടെ ഉള്ള.
ഇങ്ങോട്ട് അറിയിക്കണം.
ചെല്ല്.
നീടാ എന്നെ അങ്ങോട്ട് വരുത്തരുത്.
നിന്റെ അളിയനല്ലേ നിക്കുന്ന, നീ അങ്ങോട്ട് ചെല്ല് ചെല്ല്.
നീ ഞാനല്ലേ നിക്കണേ.
ഇയാൾക്കൊരു കാര്യം അറിയാവോ? എന്റെ മോളെ ട്യൂഷൻ പഠിപ്പിക്കാൻ വന്ന ആളാ ഇവൻ.
ഇവനോ? ട്യൂഷനൊക്കെ അറിയോ?
നല്ല പയ്യനാണ്, എനിക്കൊരു സംശയമില്ലാത്ത പയ്യനായിരുന്നു.
ആ
ആദ്യം സിറ്റൗട്ടിൽ ഇരുന്ന് അവൻ പഠിപ്പിച്ചു, അപ്പോഴും എനിക്ക് സംശയമില്ല.
ന്യായം, തറവാടിത്തം,
പിന്നെ ഹാളിൽ കയറി ഇരുന്ന് പഠിപ്പിക്കാൻ തുടങ്ങി, അപ്പോഴും എനിക്ക് സംശയമില്ല.
ന്യായം
ഇത്തിരി കഴിഞ്ഞപ്പോ റൂമിനകത്ത് കയറിയുള്ള പഠിത്തം തുടങ്ങി, അപ്പോഴും എനിക്ക് സംശയമില്ല.
ഇല്ല.
ഒരു ദിവസം നോക്കിയപ്പം കുറ്റിയിട്ടിരിക്കുന്നു.
അത് പറ, അതാണ് വേണ്ടത്.
ഞാൻ ചവിട്ടി തുറന്ന് അകത്ത് കയറിയപ്പം കണക്ക് പഠിപ്പിക്കാൻ വന്ന മാഷ് ഇവിടെ ബയോളജി പഠിപ്പിക്കുന്നു.
ആ ഓഹോ,
അപ്പോഴും എനിക്ക് സംശയമില്ല.
നിങ്ങൾക്ക് പിന്നെ എപ്പോഴാണ് സംശയം വന്നേ?
എന്റെ ഭാര്യ പറഞ്ഞപ്പോഴെനിക്ക് സംശയം പിടികിട്ടിയത്.
ഭാര്യ ഭാര്യ എന്നാ പറഞ്ഞു?
ഭാര്യ പറഞ്ഞു സംഭവം ഇന്നത് വഷളായിക്കൊണ്ടിരിക്കുകയാണ്, ഇന്നതാണ് പ്രശ്നം, അവൾ ഇന്നതൊക്കെ ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
എന്നത് ചോദിച്ചിട്ടുണ്ടെന്ന്?
എന്നെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മാങ്ങ ചോദിച്ചെന്ന്.
മാങ്ങയോ?
ആ
എടീ, നിനക്ക് മനസ്സിലായില്ലേ?
ആ എടാ
എടാ നിന്നെ ഞാൻ അങ്ങനെയല്ലടാ.
അയ്യോ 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 അയ്യോ
കൊല്ലുന്ന.
പിടിക്കടാ.
ഇവിടെ കടലിൽ.